ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C smart സ്റ്റഡിയിലേക്ക് സ്വാഗതം. പി എസ് സി പഠിക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ ഹോട്ട് ടോപ്പിക്സും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും എല്ലാം തന്നെ ഡെയിലി നോക്കി പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയ ടോപ്പിക്സ് പഠിക്കുന്നതിൽ മാത്രമായി ശ്രദ്ധ കൊണ്ടുപോകാതിരിക്കുക. പുതിയ ടോപ്പിക്സ് പഠിക്കുന്നതിൽ മാത്രമായിരിക്കും കൂടുതൽ പേരും ഫോക്കസ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ സിലബസ് ഓൾമോസ്റ്റ് കവർ ചെയ്യും, ഹാപ്പിയാകും. പക്ഷേ നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോയിരിക്കുമ്പോൾ പഠനത്തിന് നമ്മുടെ എത്രമാത്രം പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിങ്ങൾ പിന്നീട് നോക്കുക എന്ന് കരുതി പോകുന്ന പലതും നമ്മുടെ എക്സാമിന് ചോദിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു മറുപടി എന്ന് പറയുന്നത് കുറച്ച് കൂടി പഠിക്കാമായിരുന്നു, അല്ലെങ്കിൽ മറന്നുപോയി, ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്നുകൂടി നോക്കാനുള്ള സമയം കിട്ടിയില്ല എന്നൊക്കെയുള്ള കുറച്ച് എക്സ്ക്യൂസസുകളായിരിക്കും. ശരിക്കും നമ്മൾ വേണ്ട രീതിയിൽ റിവിഷൻ നിങ്ങൾ നടത്താത്തത് കൊണ്ട് തന്നെയാണ് അല്ലേ? ഇപ്പോൾ നമ്മുടെ ഹൈ കോമ്പറ്റീഷൻ ഉള്ളൊരു ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് ഇനി നിങ്ങൾ വെറുതെ പഠിച്ച് പോയിട്ടൊരു കാര്യമില്ല. നമ്മൾ പഠിക്കുന്നതെല്ലാം തന്നെ നല്ല രീതിയിൽ പഠിക്കുക, റിവിഷൻ ഡെയിലി ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആ പഠിക്കുന്ന കാര്യങ്ങളത് മനസ്സിൽ ഉറപ്പിക്കാൻ സാധിക്കൂ. റിവിഷൻ നടത്താൻ ഏറ്റവും നല്ലൊരു മാർഗം എന്നുള്ളത് മുൻവർഷ ചോദ്യങ്ങളും മാതൃകാ ചോദ്യങ്ങളും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സോ ഇനിയുള്ള ഇനിയുള്ള പഠനത്തിൽ നിങ്ങൾ പി വൈ ക്യൂവിനും മാതൃകാ ചോദ്യങ്ങൾക്കും മുൻതൂക്കം കൊടുത്ത് തന്നെ പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചോദ്യത്തിന് ഉത്തരം മാത്രമായിട്ട് പഠിക്കാതിരിക്കുക. നമ്മൾ പഠിക്കുന്ന ചോദ്യത്തെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. അതുപോലെ അതിനൊപ്പം ചോദിച്ചേക്കുന്ന ഓപ്ഷൻസും കൂടി നല്ല ഡീറ്റെയിൽ ആയിട്ട്, അതായത് റിലേറ്റഡ് ഫാക്ട്സ്, അത് നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കുക ടൈം ഫിക്സ് ചെയ്ത് പഠിക്കുന്നതിനായിട്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു ടൈം ഫിക്സ് ചെയ്ത് പഠിക്കുക, അല്ലെങ്കിൽ നമുക്ക് അറിയാം ഇപ്പോൾ സമയക്കുറവാണ് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നം. ടൈം ഫിക്സ് ചെയ്ത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നതും ഒരു ടൈം ഫിക്സ് ചെയ്ത് തന്നെ ആയിരിക്കുക. അങ്ങനെ നിങ്ങൾ ഒരു ടൈം ഫിക്സ് ചെയ്ത് എക്സാം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പരീക്ഷ ടൈമിലുണ്ടാകുന്ന ആ ഒരു ടെൻഷനും നമ്മുടെ ആ ഒരു സമയക്കുറവും, കാരണം ചില ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, അതായത് നമ്മളിപ്പോൾ മാത്സിനാണെങ്കിൽ തന്നെ കുറേ ക്വസ്റ്റ്യൻ ആൻസർ നമുക്ക് കുറച്ച് ടൈം എടുക്കുന്നതായിട്ട് തോന്നും. പക്ഷേ അതുപോലെ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ എക്സാം ഹാളിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ടൈം മാനേജ്മെൻറ്റിനെ സഹായിക്കുന്ന ഒന്നാണ് ഈ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഡെയിലി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഫോർട്ടി ഡേയ്സിലെ ഒരു ടു അവേഴ്സ് സ്റ്റഡി ചലഞ്ച് നടത്തി വരുമായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് പനി പിടിച്ചൊന്ന് കിടപ്പിലായിപ്പോയി. അപ്പോൾ കുറച്ച് എനിക്കാണെങ്കിലും കുറച്ച് പഠനത്തിൽ കുറച്ച് വീക്കായി. കാരണം ആ ഒരു നമ്മൾ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിക്കുന്നതിൽ ഒരു ബ്രേക്ക് വരുമ്പോൾ അറിയാമല്ലോ, നമുക്ക് ടോട്ടലി നമുക്ക് ആ ഒരു പഠനത്തെ അത് ബാധിക്കും. നമ്മുടെ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഒരു സ്റ്റഡി പാറ്റേൺ അങ്ങ് തന്നെ മാറിപ്പോകാറുണ്ട്. ഇനി നമ്മുടെ മുന്നിൽ ഇരുപത്തിമൂന്ന് ദിവസമാണ് പഠനത്തിനായിട്ട് ലഭിക്കുന്നത്. അതായത് ഇന്ന് മെയ് ഫസ്റ്റാണ്. ഇന്ന് ഫസ്റ്റ് മുതൽ നമ്മൾ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് തുടങ്ങുകയാണ് വീണ്ടും. പഠിക്കുമ്പോൾ നിങ്ങൾ കൂടുതലും ഇപ്പോൾ ഫോക്കസ് കൊടുക്കേണ്ട ഒരു കാര്യം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന് തന്നെയാണ്. അതിനുശേഷം നിങ്ങൾ മോക്ക് ടെസ്റ്റിന് പ്രാധാന്യം നൽകുക.
ഞാൻ ഹോട്ട് ടോപ്പിക്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഹോട്ട് ടോപ്പിക്സുകളെല്ലാം തന്നെ നിങ്ങൾ മാക്സിമം എക്സാമിന് മുമ്പ് തന്നെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ ഞാനൊരു ചെറിയ ടൈം ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്യാൻ പറ്റുന്നുള്ളവർ ഫോളോ ചെയ്യുക. മാക്സിമം ഞാനത് പി വൈ ക്യൂവിനും കറണ്ട് അഫേഴ്സിനുമാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്. കാരണം അത് തന്നെയാണ് നമുക്കിനിയുള്ളൊരു ഈ ഒരു റിവിഷൻ പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു മെയ് ഫസ്റ്റ് മുതൽ ട്വൻറ്റി തേർഡ് വരെ നിങ്ങളിനി റിവിഷൻ ഡേയ്സായിട്ട് തന്നെ കണക്കാക്കി പഠിക്കുക. ഇനി വെറുതെ ഒരു പഠനം മാത്രമായി പോകരുത്. കാരണം നല്ലൊരു ടഫ് കോമ്പറ്റീഷനാണ് നമുക്ക് മുന്നിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പെന്ന് പറയുമ്പോൾ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടും അത്രമാത്രം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മേഖലയിൽ, അതായത് നമ്മുടെ ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പലരും പറയാറുണ്ട്, നമ്മൾ പഠിക്കാത്ത കാര്യങ്ങൾ നമ്മളിനി പഠിക്കാനായിട്ട് സമയം കണ്ടെത്തേണ്ട, അതിനായിട്ടൊരു ശ്രമം വേണ്ട, പഠിച്ച കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് പഠിക്കുക എന്നുള്ളത്. പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക, അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം പി വൈ ക്യൂസും മാതൃകാ ചോദ്യങ്ങളും നിങ്ങൾ നോക്കുക, മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അറ്റൻഡ് ചെയ്യുക. പിന്നെ പഠിക്കാത്ത ചോദ്യങ്ങൾ പഠിക്കാനായിട്ട് നിങ്ങൾ ഒരു കുറച്ച് സമയം നിങ്ങൾ അതിനായിട്ട് കണ്ടെത്തുന്നത് നല്ലത് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ചിലപ്പോൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ അത് പഠിച്ചിരുന്നെങ്കിലെന്ന് തോന്നുന്ന പല ക്വസ്റ്റ്യൻസ് നമുക്ക് മുന്നിൽ വരും. കാരണം നമ്മുടെ മനസ്സിൽ തോന്നാറുണ്ട്, അയ്യോ ഈ ടോപ്പിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിക്കണം എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉറപ്പായിട്ട് പഠിക്കുക. ചില ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാം ഹാളിൽ കയറുന്നതിന് മുൻപ് നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻസ് പലതും ചോദിച്ച് കാണാറുണ്ട്. അതിപ്പോൾ അതുപോലെ ഞങ്ങളുടെയൊക്കെ തോന്നുന്ന, കാരണം നമ്മൾ ഈ പി വൈക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നമുക്കത് റിലേറ്റഡ് ഫാക്ട്സും കൂടി നോക്കുമ്പോൾ പി എസ് സി പല ടോപ്പിക്സ് റിപ്പീറ്റ്ലി പിക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് ഈ പി വൈ ക്യൂസ് നിങ്ങൾ ഒരു ടൈം ഫിക്സ് ചെയ്ത് അറ്റൻഡ് ചെയ്യുമ്പോൾ മാത്രമേ അത് മനസ്സിലാകുള്ളൂ കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ കറണ്ട് അഫേഴ്സിനും പി വൈ ക്യൂസിനും അതുപോലെ മാതൃക ചോദ്യങ്ങൾക്കുമെല്ലാം മുൻതൂക്കം കൊടുത്തിട്ടുള്ള ഒരു വീഡിയോസ് ആയിരിക്കും ഞാൻ ഇടുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ദിവസങ്ങളിൽ ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി പ്രിലിമിനറി എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് തന്നെ സാധിക്കും. മാക്സിമം നിങ്ങൾ മെം സബ്ജക്ട്സിന് തന്നെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ എക്കണോമിക്സും കോൺസ്റ്റിറ്റ്യൂഷനും മാക്സിമം ടോപ്പിക്സ് അതിൽ നിന്ന് കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം കുറച്ച് ടോപ്പിക്കിൽ നിന്ന് തന്നെ നമുക്ക് കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റുന്ന രണ്ട് സബ്ജക്റ്റ് തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇന്ന് മുതൽ ഒരുമിച്ച് മുന്നോട്ട് പോവാം. മാക്സിമം ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം ഇനിയിപ്പോഴും എൻ്റെ ഹെൽത്ത് അത്രയ്ക്ക് ഓക്കെ ആയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ടു അവേഴ്സിൻ്റെ ഒരു സ്റ്റഡി ചലഞ്ച് ബ്രേക്കായി പോയതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അതിന് ഞാൻ ആദ്യമേ സോറി പറയുവാണ്. എങ്കിലും ഇനിയുള്ള വീഡിയോസൊന്നും ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക.